അപ്പം ഗൂഗിള് ഇപ്പം ആ, ഒരു കണക്ക് പുറത്ത് വിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ most searched people on Google in India in twenty twenty three. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്തിട്ടുള്ള ആ, ഏറ്റവും കൂടുതൽ ത- ആരൊക്കെയാണ് സെർച്ച് ചെയ്തിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്തിട്ടുള്ളത് ആരൊക്കെയാണ് എന്നുള്ളതിലെ ഒരു പത്ത് പേരുടെ, ആദ്യത്തെ ഒരു പത്ത് പേരെ ഗൂഗിൾ പുറത്തു വിട്ടിട്ടുണ്ട്. നമുക്ക് എന്തെല്ലാം ആ ലിസ്റ്റ് നോക്കാം. അത് എന്തുകൊണ്ട് ഞാൻ പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ ഈ ചാനൽ എന്തുകൊണ്ട് പറയുന്നു എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. വേറൊന്നും കൊണ്ടല്ല, ഈ ലിസ്റ്റിൽ പത്ത് പേരുള്ള ലിസ്റ്റിൽ ഏകദേശം ആറ് പേര് ആ, നമ്മുടെ ക്രിക്കറ്റിൽ നിന്നുള്ളവരാണ്. അപ്പം അത് തന്നെയാണ് ഇത് ഞാനതോട്ട് പറയാനും കാര്യം. അപ്പോൾ നമുക്ക് നോക്കാം, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്തത് ആരെയാണ്. ആ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആ, ഒരു ബോളിവുഡ് നടിയാണ്. ആ, Kiara Advani is the most searched person in India on Google in രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കൈറ അഡ്വാനി എന്ന് പറഞ്ഞിട്ടുള്ള നടിയാണ് ആദ്യ സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് നമ്മുടെ ക്രിക്കറ്ററാണ്. ആ, ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്തിട്ടുള്ളത് ശുഭ്മാൻ ഗില്ലാണ് ഒന്നാം സ്ഥാനം. പക്ഷേ ഇവിടെ ഏഹ്, ഇന്ത്യയിൽ എല്ലാവരെയും കൂടെ എടുക്കുമ്പോൾ രണ്ടാം സ്ഥാനത്താണ് ശുഭ്മാൻ ശുഭ്മാൻ ഗില്ല് വരുന്നത്. മൂന്നാം സ്ഥാനത്ത് വീണ്ടും ഇന്ത്യൻ വംശജനായിട്ടുള്ള, എന്നാൽ ന്യൂസിലാൻഡിന് വേണ്ടി ഇപ്പം ആ, കളിച്ചുകൊണ്ടിരിക്കുന്ന ന്യൂസിലാൻഡ് പ്ലെയറായിട്ടുള്ള രച്ചിൻ രവീന്ദ്രനാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. നാലാം സ്ഥാനത്ത് വീണ്ടും നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്ററായിട്ടുള്ള മുഹമ്മദ് ഷമിയാണ് വന്നിരിക്കുന്നത്. കാരണം വേൾഡ് കപ്പിൽ അതേപോലുള്ള ആ, മാരകമായിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെച്ചതിന്റെ പ- പിൻബലത്തിലാണെന്ന് തോന്നുന്നു അദ്ദേഹം ആ, ഈ ഒരു ലിസ്റ്റിൽ കയറി പെട്ടിട്ട് ആ, പെട്ടിട്ടുള്ളത്. അഞ്ചാം സ്ഥാനം അഞ്ചാം സ്ഥാനത്ത് Bigg Boss O T T winner Elvish Yadav is the fifth in the list. അതായത് Bigg Boss O T T winner Elvish എന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ആ, ബിഗ് ബോസ് അങ്ങനെ കാണുന്ന ഒരാളല്ല, ഞാൻ കണ്ടിട്ടില്ല. ആ, ആറാം സ്ഥാനത്തുള്ളത് ആ, സിദ്ധാർത്ഥ് മൽഹോത്ര എന്ന് പറഞ്ഞിട്ട് നടനാണ്, നമുക്കറിയാം. ആ, ഏഴാം സ്ഥാനത്ത് വീണ്ടും നമ്മുടെ ക്രിക്കറ്റർ വന്നിട്ടുണ്ട്. World Cup winning allrounder Glenn Maxwell ആണ് ഏഴാം സ്ഥാനത്തുള്ളത്. എട്ടാം സ്ഥാനത്ത് football legend David Beckham is eight in the list. അത് എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ നമ്മുടെ ഈ വേൾഡ് കപ്പിന്റെ സമയത്ത് ബെക്കാമൊക്കെ നമ്മുടെ ആ, ഇന്ത്യയിലുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇന്ത്യക്കാർ കുറച്ചുകൂടി സെർച്ച് ചെയ്യാനുള്ള സാ- സാധ്യത കൂടുതലാണ്. അല്ലാതെ തന്നെ ഇന്ത്യയിലെ ഫുട്ബോളിന്റെ ആരാധകർ വളരെ കൂടുതലാണ്. അതിനുശേഷം നമുക്ക് നയൻത് പൊസിഷൻ നമ്മുടെ ഇപ്പോഴത്തെ ടി ട്വന്റി ക്യാപ്റ്റനായിട്ടുള്ള സൂര്യകുമാർ യാദവാണ് ഒമ്പതാം സ്ഥാനത്തുള്ളത്, ഏറ്റവും കൂടുതൽ ആൾക്കാർ സെർച്ച് ചെയ്തിട്ടുള്ളത്. പത്താം സ്ഥാനത്ത് ഓസ്ട്രേലിയയുടെ ഇടിവെട്ട് ബാറ്റർ ഓപ്പണർ ഓസ് ട്രാവിസ് ഹെഡാണ്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പെർഫോമൻസ് പിൻബലത്തിൽ ആ, ഓസ്ട്രേലിയ കപ്പെടുക്കാനുള്ള ഏറ്റവും വലിയൊരു ഒരു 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 എന്താ പറയുന്നത്, മൂലക്കല്ലെന്നൊക്കെ പറയുന്നത് നമ്മുടെ ട്രാവിസ് ഹെഡായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു പിൻബലത്തിലായിരിക്കും അദ്ദേഹത്തെ ഇത്രയും ആൾക്കാർ സെർച്ച് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കണക്ക് തന്നെയായിരുന്നു. എന്തായാലും ആ, ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷിക്കാൻ ഉള്ള വക തന്നെ അതിനകത്തുണ്ടായിരുന്നു. കാരണം ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ ക്രിക്കറ്റ് ആരാധകർക്ക് സന്തോഷിക്കാനുള്ള ഏറ്റവും വലിയൊരു വക ഇതിനകത്തുണ്ട്. കാരണം പത്തിലും ആറ് ആ, പേരും ആ, ക്രിക്കറ്ററാണ് എന്നുള്ളതാണ്. എന്തായാലും വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ് കാര്യം കാര്യമാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിച്ചത്. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.